ചാലക്കുടി നഗരസഭയിൽ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് സമരക്കാർ നടത്തിയതെന്ന് ചെയർമാൻ വി ഒ പൈലപ്പൻ പറഞ്ഞു. പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് നഗരസഭയിലെത്തുന്ന ആളുകളെ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ നടത്തിയത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ്. പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനകത്ത് പൊതുമുതലൊക്കെ നശിപ്പിക്കുന്ന രീതിയിൽ ഇവിടുത്തെ ജീവനക്കാരെയും ഇവിടെ വന്നിട്ടുള്ള പൊതുജനങ്ങളെയും ഭീതിപ്പെടുത്തുന്ന രീതിയിൽ, ഭയാശങ്ക ഉണ്ടാക്കുന്ന രീതിയിൽ, ഇവിടുത്തെ ദൈനംദിന ഓഫീസ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള വളരെ മൃഗീയമായിട്ടുള്ള ഒരു പ്രതിഷേധ മുറയാണ് ഇന്നിപ്പോൾ ഇവിടെ കാണാനായിട്ട് ഇടവന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ച മനുഷ്യർക്ക് ആർക്കെങ്കിലും നിയന്ത്രണം വിട്ടു പോയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഈ സന്ദർഭത്തിൽ. ഒരുപക്ഷെ ഏഹ്, ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാലോ, മാസങ്ങൾക്കുള്ളിൽ ഒരു തെരഞ്ഞെടുപ്പ് വരാനായിട്ട് പോവാണ്. സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുന്നതായ ആളുകൾക്ക് സ്വയം നിയന്ത്രണം വിട്ടുപോവുക സ്വാഭാവികമാണ്. അതിന്റെ കൂടി ഭാഗമാവും ഇപ്പോൾ ഇന്ന് കണ്ട ഈ പേക്കൂത്തുകൾ എന്നാണ് എന്റെ ഉറപ്പായിട്ടുള്ളൊരു വിശ്വാസം. എന്തായാലും ഇതൊരു മര്യാദയായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളിപ്പോൾ ഈ ഓഫീസിനകത്ത് ഞാനിരിക്കുന്ന ചെയർമാന്റെ ഏഹ്, ചേംബറിനകത്തേക്ക് വന്നിട്ട് പോലും വളരെ മോശമായ രീതിയിലുള്ള ഏഹ്, പ്രതിഷേധമുറയൊക്കെ കണ്ടു. നമ്മൾ വളരെ ഒരു ഏഹ്, പൊതുജനത്തെ പോലും ഭീതിപ്പെടുത്തുന്ന ഓഫീസിൽ വന്ന ഒരു മൃഗീയമായിട്ടുള്ള സമരമുറയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, നിയമ നടപടി സ്വീകരിക്കണം. പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ അതിന്റെതായ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരസഭാ സെക്രട്ടറി രേഖാമൂലം ഇത് സംബന്ധിച്ചുള്ള പരാതി നമ്മൾ നൽകുന്നുണ്ട്.